കൊല്ലം കൊട്ടാരക്കരയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാവിനെ സംശയാസ്പദമായി വീടിനുള്ളിൽ വെച്ച് പിടികൂടിയ യുവതിയുടെ ഭർത്താവിന് ക്രൂരമർദ്ദനം. യുവാവിന്റെ കൈ തല്ലിയൊടിച്ച് നേതാവ് വീടിനുള്ളിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശിവകുമാറിനെതിരെ കൊട്ടാരക്കര പോലീസ് കേസെടുത്തു.
കഴിഞ്ഞ ദിവസം രാത്രി 11 മണിക്കാണ് സംഭവം. വീട്ടിലേക്ക് ജോലി കഴിഞ്ഞെത്തിയ യുവതിയുടെ ഭർത്താവ് യൂത്ത് കോൺഗ്രസ് നേതാവായ ശിവകുമാറിനെ സംശയാസ്പദമായി വീടിനുള്ളിൽ കണ്ടു. രാത്രിയിൽ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ കെട്ടിട നിർമ്മാണത്തിനുള്ള OTP വാങ്ങാനെത്തിയതെന്നായിരുന്നു നേതാവിന്റെ വിശദീകരണം. ഇത് ചോദ്യം ചെയ്തപ്പോൾ യുവാവിനെ ചവിട്ടി താഴെയിട്ട് മരത്തടി കൊണ്ട് കൈ തല്ലിയൊടിച്ച് നേതാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഗുരുതര പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സ തേടി.
എൻ്റെ വീട്ടിലാണ് ഈ ഇഷ്യൂ ഉണ്ടായത്. ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞ് ഒരു 11 മണി സമയത്താണ് വീട്ടിലെത്തുന്നത്.
ആ
അന്നേരമാണ് ഈ വിഷയം ഉണ്ടാകുന്നത്. അവൻ പഞ്ചായത്തിൽ നിന്ന് വീട് നൽകാം, ഉമ്മൻചാണ്ടി ഫൗണ്ടേഷനിൽ നിന്ന് വീട് നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു OTP മേടിക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ വീട്ടുകാരെ പറ്റിച്ച് അവിടെ കടന്നുകൂടിയത്.
തകർന്ന്
പ്രത്യേകനെ കാണാൻ പറ്റാത്ത രീതിയിൽ കണ്ടതുകൊണ്ടാണ് ആ അക്രമത്തിൻ്റെ ആ ഒരു അവസ്ഥയിലെത്തിയത്.
ആ അവസ്ഥയിലെത്തിയത്.
അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു തള്ളായി അവസാനം അടിയായത് കയ്യും ഒടിച്ചു രണ്ട് പൊട്ടലുണ്ട്.
ആ ആ അത് ശരിയാ. വീട് കയറി ആക്രമിക്കുകയും ചെയ്തു.
വീട് കയറി ആക്രമിച്ചാണ് അവൻ.
ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി കൊടുത്തോ?
ബന്ധപ്പെട്ട് കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പരാതി.
സംഭവത്തിൽ കൊട്ടാരക്കര പോലീസ് കേസെടുത്തു. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിൽ വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞ് ശിവകുമാർ പലരെയും സ്വാധീനിക്കുന്നതായും പ്രതിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും BJP ആവശ്യപ്പെട്ടു.
എല്ലാ വാർഡിലും ഈ ആർ ശിവകുമാർ പോവുകയും പാവത്ത് എവിടെ വാടകയ്ക്ക് താമസിക്കുന്നോ കാണാൻ കൊള്ളാമെന്ന വീട്ടമ്മയെയും പെൺകുട്ടികളെയും നിങ്ങൾക്ക് വീട് വെച്ച് തരാമെന്നുള്ള ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മറവിൽ, അല്ലെങ്കിൽ അത് നല്ലൊരു സംഘടനയാണ്, അതിൻ്റെ ഒരു കക്ഷി കൂടിയാണ് ഇദ്ദേഹം. അന്നേരം അതിൻ്റെ ഒരു പേരും പറഞ്ഞാണ് വീടുകളിലെല്ലാം പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇത്ര ദിവസത്തിനകത്ത് വീട് വെച്ച് തരാം. എൻ്റെ വാർഡിൽ തന്നെ ഒരു വീട് തേക്കാത്ത ഒരു വീട് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞ് ഞാൻ ഉടനെ തേച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഒരു 10 കൊട്ട പാറപ്പൊടി അവിടെ കൊണ്ടിറക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള പല വാർഡുകളിലും പല കാര്യങ്ങളുമാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇങ്ങനെയുള്ളവരെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണം.
കൊട്ടാരക്കര പോലീസ് കേസിന്റെ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പ്രതിയെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതോടെ ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വവും വലിയ നാണക്കേടിലായിരിക്കുകയാണ്. ജനം, കൊല്ലം.